സെനറ്റ് മന്ദിരത്തിന്റെ പോർട്ടിക്കോയിൽ ജൂലിയസ് സീസറിന്റെ ചേതനയേറ്റ ശരീരം വീണു. അപ്പോഴേക്കും സെനറ്റർമാരുടെ കഠാരകൾ 23 പ്രാവശ്യം ആ ശരീരത്തിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. മുറിവുകളിൽ നിന്ന് ചോര വാർന്നൊഴുകി. കഠാരകളുമായി ബ്രൂട്ടസും കൂട്ടരും സീസറിന്റെ ശരീരത്തിനടുത്തു തന്നെ നിലയുറപ്പിച്ചു. ഗൂഢാലോചനയിൽ പങ്കെടുക്കാത്ത സെനറ്റർമാർ ഇതിനിടെ ഭയന്ന് പിൻവാങ്ങിയിരുന്നു. ബ്രൂട്ടസ് കാര്യങ്ങൾ വിശദീകരിക്കാനായി അവരുടെ നേർക്ക് നോക്കി. പക്ഷേ അവരാരും അത് കേൾക്കാൻ നിന്നില്ല. എല്ലാവരും പ്രാണഭയത്തോടെ സെനറ്റ് മന്ദിരം വിട്ടിറങ്ങി. സീസർ കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ മാർക്ക് ആന്റണിയും അവിടെ നിന്നും രക്ഷപ്പെട്ടു. ബ്രൂട്ടസും കൂട്ടരും ഒരു പ്രകടനമായി തെരുവിലേക്കിറങ്ങി. അവർ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ശ്രമിച്ചു. റോമാക്കാരെ, നമ്മൾ വീണ്ടും സ്വതന്ത്രരായിരിക്കുന്നു, അവർ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. റോമിലെ ഏകാധിപതി കൊല്ലപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ ആവർത്തിച്ചു. പക്ഷേ ജനങ്ങളിൽ നിന്ന് ആരവം ഉയർന്നില്ല. തെരുവുകളെല്ലാം നിശബ്ദമായി. സീസർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയറിഞ്ഞ ജനങ്ങൾ ഭയവികുലരായി. അവർ സ്വന്തം വീടുകൾക്കുള്ളിൽ വാതിൽ അടച്ചിരുന്നു. തെരുവിലൂടെ നടന്നിരുന്ന ഗൂഢാലോചനക്കാരിലേക്കും പതിയെ ഭയം അരിച്ചെത്തി. അവർ തിയേറ്റർ ഓഫ് പോംപിയിലേക്ക് മടങ്ങാൻ ധൈര്യപ്പെട്ടില്ല. തൽക്കാലം ഏതെങ്കിലും സുരക്ഷിതമായ താവളത്തിലേക്ക് മാറാമെന്ന് അവർ തീരുമാനിച്ചു. തിയേറ്റർ ഓഫ് പോംപിയിൽ സീസറിന്റെ മൃതദേഹം അനാഥമായെന്നോളം കിടന്നു 3 മണിക്കൂറോളം. അതിനുശേഷം ഏതാനും അടിമകൾ ആ ശരീരം ഒരു വണ്ടിയിൽ കയറ്റി സീസറിന്റെ വീട്ടിലെത്തിച്ചു. സീസറിന്റെ മരണവാർത്തയറിഞ്ഞ കാൽബർണിയ വാവിട്ട് കരഞ്ഞു. ഭർത്താവിന്റെ ചേതനയറ്റ ശരീരം അവർ കണ്ണുനീരോടെ ഏറ്റുവാങ്ങി. ആ സമയം കാൽബർണിയ ആദ്യം അന്വേഷിച്ചത് മാർക്ക് ആന്റണിയെയാണ്. ആന്റണി അപ്പോഴേക്കും റോമാ നഗരത്തിന്റെ അതിർത്തിക്ക് പുറത്ത് കടന്നിരുന്നു.
സീസറിന്റെ അനുയായികൾക്കു നേരെ ഉടൻ ഒരു വലിയ ആക്രമണമുണ്ടാകുമെന്ന് ആന്റണി പ്രതീക്ഷിച്ചു. ഒരു ദിവസം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. ആന്റണി ഒരു ദിവസം കൂടി കാത്തു. റോമിലെ സാധാരണക്കാരും ദരിദ്രരുമായ ജനങ്ങൾ സാവധാനം സീസറിനു വേണ്ടി ശബ്ദമുയർത്തി തുടങ്ങി. ആ വാർത്ത മാർക്ക് ആന്റണിയുടെ ചെവിയിലുമെത്തി. ആന്റണി പിന്നെ കാത്തുനിന്നില്ല. അദ്ദേഹം റോമിലേക്ക് മടങ്ങി. റോമിൽ ഒരു കലാപം ആരംഭിച്ചു. സീസറിന്റെ അനുയായികൾ ചെറിയ സംഘങ്ങളായി തെരുവിലിറങ്ങി. ആരെല്ലാമാണ് സീസറിന്റെ കൊലപാതകികളെന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. റോമിലെ ഇടത്തരക്കാരും ദരിദ്രരുമായ ജനങ്ങൾക്കു വേണ്ടി ധീരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന സീസറെ കുലീനരുടെ സംഘം കൊന്നുകളഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ വിലാപങ്ങളിൽ ഉയർന്നു നിൽക്കുന്നത് അതാണ്. ബ്രൂട്ടസും കൂട്ടരും ക്യാപിറ്റോളിയൻ മലകളിൽ അഭയം തേടിയിരിക്കുകയാണ്. സീസറിന്റെ ഡെപ്യൂട്ടിയായ മാർക്കസ് ലെപ്പിഡസ് അദ്ദേഹത്തിന്റെ സൈന്യത്തെ റോമൻ ഫോറത്തിനു ചുറ്റും വിന്യസിച്ചു. മാർക്ക് ആന്റണി സീസറിന്റെ വീട്ടിലെത്തി. സീസറിന്റെ എല്ലാ ഔദ്യോഗിക രേഖകളും അവർ ആന്റണിക്ക് കൈമാറി. അതിൽ സീസറിന്റെ വിൽപത്രവും അദ്ദേഹത്തിന്റെ സ്വത്തുക്കളെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഉണ്ടായിരുന്നു. സിസേറിയൻ പക്ഷത്തിന്റെ നേതൃത്വം കാൽബർണിയ മാർക്ക് ആന്റണിയെ ഏൽപ്പിച്ചു. ആന്റണി ആദ്യം തന്നെ രാജ്യത്തെ ട്രഷറിയുടെ നിയന്ത്രണം പിടിച്ചെടുത്തു. മാർക്കസ് ലെപ്പിഡസിന്റെ നിർദ്ദേശമനുസരിച്ച് 6000 സൈനികർ നഗരത്തിൽ റോന്തു ചുറ്റി. സീസറിന്റെ കൊലപാതകത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വത്തുക്കളുടെ നിയന്ത്രണം ഏറ്റെടുക്കാമെന്ന ബ്രൂട്ടസിന്റെയും കാഷ്യസിന്റെയും പദ്ധതി തകർന്നു. അവർ ലെപ്പിഡസിനെയും ആന്റണിയെയും പേടിച്ച് ക്യാപിറ്റോളിയൻ മലകളിൽ കഴിയുകയാണ്. ലെപ്പിഡസ് ക്യാപിറ്റോളിയൻ മലകൾ വളയാൻ ഒരുക്കമാണ്. പക്ഷേ ഇപ്പോൾ വേണ്ട എന്നാണ് ആന്റണിയുടെ അഭിപ്രായം. ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഇപ്പോഴും ഗൂഢാലോചനക്കാരെ അനുകൂലിക്കുന്നുണ്ട്. അതിനാൽ തൽക്കാലം സമാധാനപരമായി മുന്നോട്ട് പോകാമെന്ന് ആന്റണി പറഞ്ഞു.
ഒത്തുതീർപ്പ് ചർച്ചയ്ക്കായി ഒരു അടിയന്തര സെനറ്റ് യോഗം കൂടാൻ തീരുമാനമായി. ഗൂഢാലോചനക്കാരും അതിനോട് യോജിച്ചു. സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അധികം ചർച്ചകൾ ഉയരാതിരിക്കാൻ ഇരുപക്ഷവും ശ്രദ്ധിച്ചു. സീസറിന്റെ സംസ്കാര ചടങ്ങുകൾ ഉചിതമായി നടത്തുകയാണ് ഇപ്പോൾ വേണ്ടത്. സംസ്കാര ചടങ്ങിൽ പ്രസംഗിക്കാൻ തന്നെ അനുവദിക്കണമെന്ന് ആന്റണിയുടെ ആവശ്യം ബ്രൂട്ടസ് അംഗീകരിച്ചു. സീസറിന്റെ മരണത്തിന്റെ പേരിൽ തങ്ങളെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന ബ്രൂട്ടസിന്റെ ഉപാധി ആന്റണിയും ശരിവെച്ചു. മാർച്ച് 20-നാണ് സീസറിന്റെ മൃതസംസ്കാരം. അതിന്റെ തലേ ദിവസം ആന്റണി സീസറിന്റെ വിൽപത്രം വായിച്ചു നോക്കി. അതുപ്രകാരം സീസറിന്റെ അനന്തരവൻ അഗസ്റ്റസ് സീസറാണ് അദ്ദേഹത്തിന്റെ അനന്തരാവകാശി. ക്ലിയോപാട്രയെയും പുത്രൻ സിസേറിനെയും പറ്റി വിൽപത്രത്തിൽ പരാമർശിക്കുന്നില്ല. സീസറിന്റെ ഭാര്യ എന്ന പദവി കാൽബർണിയയ്ക്ക് നീക്കിവച്ചിരിക്കുന്നു. സീസറിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും അദ്ദേഹം റോമിലെ ജനങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്നു. പണവും ഭൂമിയും ജനങ്ങൾക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണെന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സീസറിന്റെ ശവസംസ്കാര ചടങ്ങുകൾ തുടങ്ങി. റോമൻ ജനത അവിടെ തടിച്ചുകൂടി. ചടങ്ങിൽ ബ്രൂട്ടസ് ഉൾപ്പെടെയുള്ള പ്രധാനികൾ സീസറെ അനുസ്മരിച്ചു. ഏറ്റവും ഒടുവിലാണ് ആന്റണിയുടെ ഊഴം. പതിഞ്ഞ ശബ്ദത്തിൽ തുടങ്ങി. സുഹൃത്തുക്കളെ, റോമാക്കാരെ, ദേശവാസികളെ, ഞാൻ വന്നിരിക്കുന്നത് സീസറെ സംസ്കരിക്കാനാണ്, അദ്ദേഹത്തെ പുകഴ്ത്താനല്ല. പ്രസംഗം നീണ്ടുപോയി. ആന്റണി കൊലപാതകികളെ കുറ്റപ്പെടുത്തിയില്ല. പകരം പരിഹാസവും ക്ഷോഭവും ഇടകലർന്ന ശബ്ദത്തിൽ ഈ ബഹുമാന്യരായ മനുഷ്യർ എന്ന് ആവർത്തിച്ച് അഭിസംബോധന ചെയ്തു. ദരിദ്രരായ മനുഷ്യർക്ക് വേണ്ടി സീസർ ചെയ്ത കാര്യങ്ങൾ ആന്റണി എണ്ണി എണ്ണി പറഞ്ഞു. സീസറിന് തെറ്റ് പറ്റിയിരിക്കാം, പക്ഷേ അദ്ദേഹം ദരിദ്രരെ സ്നേഹിച്ചു. ആന്റണിയുടെ സംഭാഷണം മുന്നോട്ട് പോകുന്തോറും അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ സീസറെ ഓർത്ത് വിലപിക്കാൻ തുടങ്ങി.
സീസറിന്റെ വിൽപത്രത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അവർ ചോദിച്ചു. അത് ഞാൻ പറഞ്ഞാൽ ഇവിടെയുള്ള ബഹുമാന്യരോട് ചെയ്യുന്ന ഒരു ദ്രോഹമായിരിക്കും. അതായിരുന്നു ആന്റണിയുടെ മറുപടി. ജനങ്ങൾ ആർത്തു വിളിച്ചു. ഒടുവിൽ സീസർ റോമൻ പൗരന്മാർക്കു വേണ്ടി തന്റെ സമ്പാദ്യം നീക്കിവെച്ചിരിക്കുന്നുവെന്ന് എഴുതിയ ഭാഗം ആന്റണി ഉറക്കെ വായിച്ചു. അതോടെ ആർത്തിരമ്പിയ ജനങ്ങൾ ഗൂഢാലോചനക്കാർക്കെതിരെ തിരിഞ്ഞു. സീസറിന്റെ കൊലപാതകികളെ ജനങ്ങൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ആന്റണി ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു: ഇതാ, ഇതാണ് സീസർ. ഇതുപോലൊരാൾ ഇനി എന്ന് വരും? റോമൻ ജനതയുടെ ദുഃഖക്കടലിരമ്പത്തിനിടയിൽ സീസറുടെ ഭൗതികദേഹം സംസ്കരിക്കപ്പെട്ടു. ചരിത്രത്തിലെ റോം അന്നു മുതൽ സീസറിന് മുൻപും സീസറിന് ശേഷവുമെന്ന് വേർതിരിക്കപ്പെട്ടു. അതുവരെയുണ്ടായിരുന്ന റോമൻ റിപ്പബ്ലിക്കിനെ സീസർ മറ്റൊന്നായി പുതുക്കി പണിയുകയായിരുന്നു. പിന്നീട് വന്ന റോമാ സാമ്രാജ്യത്തിന്റെ അടിസ്ഥാന ശിലയിട്ടത് സീസറാണ്. അദ്ദേഹം പണിതുയർത്തിയ സാമ്രാജ്യം പിന്നീട് നൂറ്റാണ്ടുകളോളം നിലനിന്നു.